എൻ്റെ ഭർത്താവ് നമസ്കാരവും നോമ്പും ഖുർആൻ പാരായണം കൃത്യമായി നിർവഹിക്കുന്ന ആളാണ്. കുടുംബപരമായ കാര്യങ്ങൾ കൃത്യമായി മുന്നോട്ട് കൊണ്ടുപോകുന്നു. പിന്നെ സലഫി ആദർശമായി മുന്നോട്ട് പോകുന്ന ആളാണ്. എന്നാൽ അദ്ദേഹം പാൻ മസാല ഉപയോഗിക്കുന്നുണ്ട്. അത് ഹറാമാണോ? നല്ല മറുപടി പ്രതീക്ഷിക്കുന്നു എന്നാണ്. എല്ലാ നല്ല കാര്യങ്ങളുണ്ട്, അതോടൊപ്പം ഈ പാൻ കാര്യങ്ങളൊക്കെ ഉപയോഗിക്കുന്ന ഒരു വ്യക്തിയാണ്.
ഞാൻ മനസ്സിലാക്കണത് എന്താ വെച്ചാൽ ഇദ്ദേഹം ഒരു നല്ല വ്യക്തിയായി ഇസ്ലാമിക ജീവിതത്തിലേക്ക് വരുന്നതിന് മുമ്പേ ഉള്ള ഒരു ശീലമാവാനാണ് സാധ്യത.
അതിനെക്കുറിച്ചുള്ള ആ
അവിടെ മറ്റുള്ള കാര്യങ്ങളെന്നൊക്കെ അദ്ദേഹം എന്ത് ചെയ്തു, മാറി വന്നപ്പോഴും ഇത് അദ്ദേഹം നിർത്തിയിരുന്നില്ല എന്ന് വേണം മനസ്സിലാക്കാൻ. അതല്ലാതെ ധാർമ്മികമായി ജീവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു പശ്ചാത്തലത്തിൽ ഒരാൾ ഒരു സുപ്രഭാതത്തിൽ എന്താണ് പാൻ മസാലയിലേക്ക് പോവുക എന്നുള്ളത് ഉണ്ടാവില്ല.
ഒരിക്കലും പാൻ മസാല ഒന്നും ഉപയോഗിക്കൂല, പോവില്ല. അത്
അപ്പം അദ്ദേഹത്തിൻ്റെ ഒരു ജാഹിലീയത്ത് അയാളിൽ അവശേഷിക്കുന്നു എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം.
പറയാം.
അപ്പം അദ്ദേഹം എന്താണ് അതിലൊരു ആസ്വാദനം കണ്ടെത്തുന്നത് കൊണ്ടും പഴയ തിന്മയുടെ ലോകത്ത് ജീവിക്കുന്നതിലുള്ളൊരു സുഖം ഇതിലൂടെ മാത്രം അദ്ദേഹം നിലനിർത്തി പോരുന്നുണ്ട് ഇപ്പോൾ.
ആ ആ
അപ്പം അദ്ദേഹം പൂർണ്ണമായ ഒരു ഇസ്ലാമിക മനസ്സിലേക്കും ഒരു വിശ്വാസത്തിലേക്കും ധാർമ്മികതയിലേക്കും വന്നിട്ടില്ല. അപ്പം അതുകൊണ്ട് അദ്ദേഹം വരൽ വളരെ പെട്ടെന്ന് വേണം.
വരൽ
പിന്നെ ഇപ്പോൾ ആളുകൾ എന്ത് ചെയ്യും, പാൻ മസാല അല്ലേ, അത് ഇത്ര വലിയ പ്രശ്നമുണ്ടോ എന്നൊക്കെ ഉള്ളൊരു നിസ്സാരവൽക്കരിക്കും.
ഒരു നിസ്സാരമായിട്ട് കാണുന്നു.
അവിടെ നമുക്ക് പറയാനുള്ളത് എന്താ വെച്ചാൽ ഉഹില്ലലക്കുമു തൊയ്യിബാത്താണ്.
അതെ, നല്ല അവൻ തൊയ്യിബാത്താണ്.
ഹലാലാവണമെങ്കിൽ എന്താണ്, തൊയ്യിബത്താവണം.
അതെ, നല്ലതാവും.
അപ്പോൾ നമ്മൾ സാധാരണ വ്യഭിചാരം ഹറാമാണെന്ന് പറയും, പുകവലിയും ഹറാമാണെന്ന് പറയും. അപ്പോൾ ഹറാമിൻ്റെ ഒരു വില കുറയല്ലേ എന്ന് ആൾക്കാർ പറയും. നമ്മൾ ഹറാമിൻ്റെ വില എന്ന് പറയണത് എന്തുള്ളൂ വെച്ചാൽ അള്ള നിഷിദ്ധമാക്കിയാൽ അത് നിഷിദ്ധമാണ്.
നിഷിദ്ധമാണ്. അതെ,
മനസ്സിലായില്ലേ? എത്ര വലിയ നിഷിദ്ധം, എത്ര ചെറിയ നിഷിദ്ധം. നിഷിദ്ധം എന്ന് പറഞ്ഞാൽ അള്ളാഹുവിൻ്റെ ഒരു കൽപ്പനയാണ്, അതിനെ ലംഘിക്കുക എന്നുള്ളത് ഗുരുതരമായ തെറ്റാണ്.
നിഷിദ്ധം വ്യർത്ഥമായ.
അപ്പോൾ മനുഷ്യന് ഒരു ഗുണവും നൽകാത്ത ഈ പാൻ മസാല എങ്ങനെ ഇസ്ലാമിൽ ഹലാലാകും? പുകവലി പോലും ഹറാമാണെങ്കിൽ പാൻ മസാല എങ്ങനെ അനുവദിക്കും?
അതെ,
അതുകൊണ്ട് ഏതെങ്കിലും തലത്തിൽ ഇതൊരു അനുവദനീയമായ കാര്യമാണെന്ന വിശ്വാസമോ ന്യായീകരണമോ അദ്ദേഹത്തിനോടുണ്ടെങ്കിൽ അദ്ദേഹത്തോട് പറയാനുള്ളത് നല്ല ഒരു ഗുണവും ഇതിലില്ലാത്തത് കൊണ്ട് തന്നെ ഇത് നൂറ് ശതമാനം ഹറാമാണ്, നിഷിദ്ധമാണ്.
ഹറാമാണ്, നിഷിദ്ധമാണ്.
അതുകൊണ്ടത് അവസാനിപ്പിക്കുക. പിന്നെ താങ്കൾ ഇത് അവസാനിപ്പിക്കുന്നില്ലെങ്കിൽ ഒരു യഥാർത്ഥ ഇസ്ലാമിക ജീവിതത്തിലേക്ക് പൂർണ്ണമായി വന്നു എന്ന് പറയാനും സാധ്യമല്ല എന്നുള്ളതാണ്.
ആ എന്ന് പറ്റില്ല. മാത്രമല്ല, ഇപ്പോൾ റമദാനൊക്കെ കഴിഞ്ഞ സമയത്ത് പ്രത്യേകിച്ച് ഇല്ല ഈ ഒരു സാഹചര്യത്തിൽ എല്ലാ തെറ്റുകളും ആളുകൾക്ക് മാറി നിൽക്കാൻ പറ്റിയൊരു സമയം കൂടിയാണ്, ഒരു അവസരമാണ്.
അതേ ഒരു അവസരം എന്ന് വിചാരിച്ചാൽ നടക്കും. ഇപ്പം എന്തായാലും റമദാൻക്ക് ഉപയോഗിച്ചിട്ടുണ്ടാവില്ല.
അതെ, ഉപയോഗിച്ചിട്ടുണ്ടാവില്ല. പകൽ സമയത്ത് പുകവലിക്കുന്ന ആളുകളൊക്കെ അത് ജീവിതത്തിൽ നിന്നും മാറ്റി നിർത്താൻ ഒരു അവസരമായിട്ട് റമദാനാണ് കാണാറുള്ളത്.
ഒന്ന് പരിശ്രമിച്ചാൽ ഒന്ന് പരിശ്രമിച്ച് ഒന്ന് പരിശ്രമിച്ചാൽ മാറ്റിയെടുക്കാവുന്ന കാര്യം.